Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്ന 2025 വർഷത്തിൽ സാറ്റേൺ പൈസസിൽ, അതായത് ശനി മീനം രാശിയിലേക്ക് കടക്കുന്ന ഒരു, അല്ലെങ്കിൽ ശനി മീനം രാശിയിലായിരുന്നു 2023 മുതൽ. അപ്പോൾ 2025 മുന്നോട്ടേക്ക് ശനി മീനം രാശിയിൽ നിൽക്കുന്നതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ 2025 നമ്മളെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു എനർജിയിലേക്ക് നമുക്ക് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നില്ല. എന്നാലും ജനറലായിട്ട് ഇത് ഏതൊക്കെ തരത്തിൽ ആളുകളെ ഇത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതൊരു അസ്ട്രോ ടാരോ റീഡിംഗ് ആണ്. അപ്പോൾ അസ്ട്രോളജി ബേസിസിൽ അറിയാം, പലർക്കും അസ്ട്രോളജി ആയിട്ട് താല്പര്യം ഉണ്ടാവില്ല. കൂടുതലായിട്ടും അസ്ട്രോളജിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഹാർഷായിട്ടുള്ള രീതിയിൽ പലരും പറയാവുന്നത് കൊണ്ട് എന്തായാലും നമുക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾ പലർക്കും പ്രയോജനപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ് ഈ റീഡിങ്ങിലേക്ക് കടക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. സോ 2025, അതായത് സാറ്റേണിൻ്റെ എനർജി 2025 തുടർന്നുകൊണ്ടിരിക്കുന്നത് മീനം രാശിയിൽ. ഇത് വെസ്റ്റേൺ അസ്ട്രോളജി ബേസിസിലാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ സോഡിയാക് സൈൻ പൈസസ് ആണെങ്കിൽ ആണ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ചില ആളുകൾ അത് തെളിച്ച് പറയാറില്ല, അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും നിങ്ങളുടെ എനർജി എങ്ങനെയാണിത് നിങ്ങളെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പൊതുവിൽ മറ്റ് ആളുകളെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, so first of all Five of Pentacles എനർജിയാണ്. അതുപോലെ തന്നെ Chariot and Knight of Swords, അതുപോലെ King of Pentacles and Ace of Cups, അതുപോലെ Two of Cups energy. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻ ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. ഇപ്പോൾ സാറ്റേണിൻ്റെ എനർജി ഒരു സൈനിൽ നിന്ന് മറ്റൊരു സൈനിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ഈ ഒരു പുതിയൊരു തുടക്കമാണിത് സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 2023 മാർച്ചിൽ നിന്ന് ആണ് ശനി പൈസസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഫെബ്രുവരി 14 പിന്നെയും 2024 ശനി 2026, അതായത് ഇപ്പോഴത്തെ ഒരു 2023 തുടങ്ങിയ ഈ ഒരു ശനിയുടെ യാത്ര പലർക്കും ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് മാർച്ചിൽ തുടങ്ങി ഫെബ്രുവരി വരാൻ പോകുന്ന 2026 ഫെബ്രുവരി വരെയാണ് ഒരു സമയം. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഫെബ്രുവരി 14-ാം തീയതി വരെയുള്ളൊരു സമയം. അപ്പോൾ 2025 മുഴുവൻ ശനിയുടേതായിട്ടുള്ള ആ ഒരു സാഹചര്യം പൈസസിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ പലരും ഒരു ഭയപ്പെടുന്ന ഒരു കാര്യമാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും 2025 ശനി പൈസസിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ ശനിയുടെ സാന്നിധ്യം, അതായത് ഏറീസ് അടുത്ത സൈനിലേക്ക് ശനി 2025 കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കുന്നു എന്നുള്ളത്. ബാക്കി മുഴുവൻ സമയം 2025 ശനി പൈസസിൽ തന്നെയായിരിക്കും 2026 ഫെബ്രുവരി വരെ. ഏകദേശം നമ്മൾ പറയാം 2.5 വർഷം, നമ്മൾ കണ്ടകശനി എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആ ഒരു സാഹചര്യം അനുഭവയോഗ്യമാകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശനിയുടേതായിട്ടുള്ള ശനി സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ഈ ഒരു സമയത്ത് പൈസസിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ശനിയുടെ സാന്നിധ്യം ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന, അതിനു മുമ്പ് കുംഭം രാശിയിൽ അക്വാരിയസിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്ത് അക്വാരിയസിൻ്റെ സ്വസ്ഥാനത്തിലായിരുന്നു എന്ന് തന്നെ പറയാം ശനി. അപ്പോൾ പൈസസിലേക്ക് വരുമ്പോൾ പൈസസിൻ്റെ റൂളർ നെപ്റ്റ്യൂൺ ആണ്. അതുകൊണ്ട് തന്നെ സ്വസ്ഥാനത്തിലല്ല, അതുകൊണ്ട് വലിയ രീതിയിലുള്ള ബാധ്യതകളൊന്നും നിങ്ങൾക്കുണ്ടാകുന്നില്ല എങ്കിൽ പോലും ചെറിയ തരത്തിലുള്ള ശനി ഇങ്ങോട്ടേക്ക് മാറുന്നതുമായിട്ട് അല്ലെങ്കിൽ ശനി നിങ്ങളുടെ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ 2023 തുടങ്ങിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ ഒരു സമയത്ത് പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നിരിക്കാം. ഈ ഒരു ശനിയുടെ സാന്നിധ്യം അക്വാരിയസിലുണ്ടായിരുന്ന സമയത്താണ് ശനി അതിൻ്റെ സ്വസ്ഥാനത്ത് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് നമ്മൾ പലരും 2020 കൊറോണ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് പല ബ്ലോക്കുകളും പല സ്റ്റക്ക് റെസ്ട്രിക്ഷൻസ് ഒക്കെ ആ ഒരു സമയത്തേക്ക് കൊണ്ടുവരുന്ന 2020-ലാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൊറോണയൊക്കെ വന്നിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇനി ശനി പൈസസിലായിരിക്കുമ്പോൾ സ്വസ്ഥാനത്തിലല്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഭയങ്കരമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടേതായിട്ടുള്ള പൈസസിൻ്റേതായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് നമ്മൾ നെപ്റ്റ്യൂൺ എനർജിയാണ്. അത് ജൂപ്പിറ്റർ, അത് മെയിനായിട്ട് ഈ ഒരു സമയത്ത് എടുത്ത് പറയുകയാണെങ്കിൽ സാറ്റേണിന് ഈ സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് സാറ്റേൺ ആ ഒരു ജൂപ്പിറ്ററിൻ്റെ സൈനിലേക്ക് കൂടിയാണ് പോകുന്നത് പൈസസിൻ്റെ ഇത് പറയുകയാണെങ്കിൽ. അപ്പോൾ സാറ്റേണിന് ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ കൂടിയും ജൂപ്പിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യാശയുടെയും ഒക്കെ ഒരു സാന്നിധ്യം കൂടിയിട്ടാണ്. കാരണം ഇവിടുത്തെ എനർജി ചാരിയറ്റ് എനർജി ഉണ്ട്, അതേപോലെ ഏസ് ഓഫ് കപ്സ് എനർജി ഉണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ പ്രത്യാശയും പോസിറ്റിവിറ്റിയും ഒക്കെ നിങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയിട്ടാണ് ഇതെന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതായത് സാറ്റേണിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ സാറ്റേണിന് ഇപ്പോൾ Five of Pentacles energy, Knight of Swords energy, സാറ്റേണിൻ്റെ ജോലി ചെയ്യണം. അതായത് ശനിയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? വലിയ ഒരു ടാസ്ക് മാസ്റ്റർ. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞതാണ്, പല റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് വിയേർഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാനായിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് അത് മീനം രാശിയിൽ പൈസസ് എനർജി എന്ന് പറയുമ്പോൾ ഫിഷാണ്.
എങ്ങനെ വാട്ടർ സൈൻ ആയതുകൊണ്ട് തന്നെ ഒഴുക്കിനൊത്ത് നീന്തുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒഴുക്കിനെതിരായിട്ട് നീന്തുന്ന സാഹചര്യവുമുണ്ട്. അതുപോലെ വെള്ളം എന്ന് പറയുന്ന ഐസായിട്ടുണ്ടാവും, വാട്ടർ വേപ്പർ ആവിയായിട്ട്, അല്ല സോളിഡ്, ലിക്വിഡ്, പലതരത്തിലുള്ള ഗ്യാസ്, അങ്ങനെ പലതരത്തിലുള്ള ഫേസസിലുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം എന്ന് തീരുമാനിക്കുന്നതിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് പറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇവിടുത്തെ എനർജി നിങ്ങളുടെ പറയുകയാണെങ്കിൽ ജൂപ്പിറ്റർ എനർജി ഉണ്ട്. അതേപോലെ തന്നെ പൈസസ് ജൂപ്പിറ്റർ റൂളറാണ്, നെപ്റ്റ്യൂണും ഉണ്ട് പൈസസിൻ്റെ എനർജിയിൽ. അപ്പോൾ ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഗുരു എന്ന് പറയുന്ന എപ്പോഴും ശുഭാപ്തി വിശ്വാസത്തിന്റെ പ്രത്യാശയുടെയും ഒക്കെ ഒരു സ്ഥാനമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ ശുക്രൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെ ശുക്രൻ്റെ ഈ ഒരു സാന്നിധ്യം നിങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്ക്, ചാരിയറ്റ് എനർജിയാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനോ അല്ലെങ്കിൽ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ വിചാരിച്ച പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും മറ്റുമൊക്കെ പറ്റുന്നൊരു സമയം തന്നെയാണ് 2025 എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിചാരിച്ച ഒരു എപ്പോഴും നമ്മൾ ശനിയുടേതായിട്ടുള്ള പറയുമ്പോൾ നമ്മൾ ശനി ഒരു നെഗറ്റീവ് പ്ലാനറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല. ശനി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന് ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരുന്ന ഡിസിപ്ലിൻ, അതായത് നിങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു ജീവിതചര്യയോടുകൂടി ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പലതരത്തിലുള്ള പ്ലാനറ്റ്സിൻ്റെ ഒരു ഇപ്പം മെർക്കുറിയുടെ എനർജി നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിലും കാര്യങ്ങളിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും പൊതുവിൽ നല്ലൊരു സമയമാണ്. അപ്പോൾ കാരണം പലരും പറയാറുണ്ട് ഇപ്പോൾ കണ്ടകശനി എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടാണ് പലരും കാണുന്നത്. ഇപ്പോൾ ഒരു ബിഗർ പിക്ചർ നോക്കുമ്പോൾ നല്ല രീതിയിൽ സൗഹൃദങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. ടു ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഒരു സൗഹൃദം, വീനസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സാറ്റേൺ, അതായത് ശനിയും ശുക്രനും ജൂപ്പിറ്ററിൻ്റെയൊക്കെ എനർജി ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല നല്ല സൗഹൃദങ്ങൾ ഈ ഒരു വർഷം നിങ്ങൾക്ക് സ്ഥാപിക്കാൻ ആയിട്ട് സാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം പറയാനുള്ളത്. സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല പുതിയ പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു, നല്ല നല്ല പുതിയ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു. ഇതിനൊക്കെയുള്ളൊരു അവസരവും ഈ ഒരു വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്, ആ ഒരു ജീവിതത്തിലൊരു ഡിസിപ്ലിൻ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിങ്ങൾ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജീവിതചര്യ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് എങ്കിൽ ഇത് സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു ഡിസിപ്ലിന് കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത്. നമ്മൾ കൂടുതലായിട്ടും സാറ്റന്റെ എനർജിയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, സോ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് ഏസ് ഓഫ് പെൻഡക്കിൾസ് എനർജി, അതേപോലെ Knight of Cups and Empress എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം പൈസസിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും പൈസസ് വളരെയധികം, അതായത് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ്റേണിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഒരു ആത്മീയത, അതോടൊപ്പം തന്നെ നമ്മൾ ഡിസിപ്ലിൻ, പക്വതയോട് കൂടിയിട്ട് കുറച്ചുകൂടി പക്വത ആർജിക്കുന്ന ഒരു സാഹചര്യം. പൈസസ് എനർജി ഓൾറെഡി വളരെയധികം എന്താ പറയുക, ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കും, ഇപ്പോൾ ഇൻറ്റ്യൂറ്റീവ് ആയിരിക്കും, വരാൻ പോകുന്ന കാര്യങ്ങൾ കാലേക്കൂട്ടി അറിയുന്നതും മറ്റുമൊക്കെ. അപ്പോൾ അതേപോടൊപ്പം തന്നെ റിയലിസ്റ്റിക്, എപ്പോഴും പൈസസിൻ്റെ എനർജിയിലൊരു എന്താ പറയുക, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ലേക്ക് വരേണ്ടത്. അതായത് നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. കാരണം എപ്പോഴും ഒരു സ്വപ്നജീവികൾ എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. അപ്പോൾ സ്വപ്നജീവി എന്ന് പറയുമ്പോൾ എല്ലാവരും സ്വപ്നം കാണുന്നുണ്ട്. ആദ്യം സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുക കൂടി ചെയ്താലാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ നിങ്ങളുടെ പൊതുവെയുള്ള ഒരു സ്വപ്നം കാണുന്ന ഒരു രീതി നിങ്ങളുടെ എനർജിയിൽ വരുന്നുണ്ട് എങ്കിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം ആ ഒരു സാറ്റേണിൻ്റെ എനർജി കൊണ്ട്, അതായത് ശനിയുടെ എനർജി വരുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ കണ്ട് മാത്രം ഇരിക്കില്ല, മറിച്ച് നിങ്ങൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഡിസിപ്ലിനും പക്വതയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട്, അതായത് കൃത്യനിഷ്ഠ ജീവിതത്തിൽ വരുന്നു, ആഹാരത്തിലൊരു ചര്യ വരുന്നു, ആഹാര ചിട്ടയിൽ, അതേപോലെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. ഇവിടെ പലരെയും സംബന്ധിച്ചിടത്തോളം എംപ്രർ എനർജിയാണ്. എംപ്രർ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾ ആരാണെന്നുള്ളത്. ആ ലക്ഷ്യം നിങ്ങൾ അപ്ലൈ ചെയ്യാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളത്. അത് നിങ്ങൾക്ക് ഈ ഒരു എനർജി വരുമ്പോൾ ജീവിതത്തിനോട് അടുക്കും ചിട്ടയും വരുന്നു, പല ഹയർ പൊസിഷനിലൊരു അതോറിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ ഉയർച്ച വരുന്നുണ്ട്. ആ ഒരു ഹയർ പൊസിഷനിലേക്ക് നിങ്ങൾ, അതോറിറ്റി പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു സാഹചര്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കാണിക്കുന്നത്. അതേപോലെ തന്നെ പലരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസിറ്റ് അല്ലെങ്കിൽ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 2025 26 സമയത്താണ് നെപ്റ്റ്യൂണിൻ്റെ ആ ഒരു ഇതുമായിട്ടുള്ള ഒരു കണക്ഷൻ വരുന്ന ഒരു സമയം എന്ന് പറയുന്നത്. നെപ്റ്റ്യൂൺ ഇതോടൊപ്പം കൂടിച്ചേരുന്ന ഒരു സമയമാണ് എന്ന് പറയുന്നത് 2025 26 ആ ഒരു സമയത്തിലാണ്. അതായത് അപ്പോൾ അടുത്ത വർഷത്ത് ഈ ഒരു വരുന്ന വർഷത്തിലേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ നെപ്റ്റ്യൂൺ എന്ന് പറയുന്നത് ഈ ശനിയുടെയും ജൂപ്പിറ്ററിൻ്റെയും കൂട്ടത്തിലേക്ക് വരുന്ന ഒരു സമയം ആകുമ്പോൾ റിയാലിറ്റിയും ഇല്യൂഷനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കും. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ് യഥാർത്ഥത്തിൽ, നിങ്ങൾ ഈ ഒരു സ്വപ്ന ലോകത്തിൽ നിന്ന് നിങ്ങൾ യഥാർത്ഥത്തിലേക്ക് വരുന്നു, നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. പലരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫാൻറ്റസി വേൾഡിൽ നിന്ന് സ്വപ്ന ലോകത്ത് നിന്ന് പുറത്ത് കടക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു നെപ്റ്റ്യൂണിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾ ആരാണെന്നുള്ളത് മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, ഒരേ സമയം തന്നെ സ്വപ്നം കാണുകയും സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എനർജി എന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇത് പൊതുവെ എല്ലാവരുടെയും ജീവിതത്തിൽ വരാൻ സാഹചര്യമുള്ള കാര്യങ്ങളാണ്. അത് കൂടാതെ ഓരോരുത്തരുടെയും സോഡിയാക് സൈൻ അനുസരിച്ചിട്ട് ഇത് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതാണ് എന്നുള്ളത് കൂടി നമ്മളിവിടെ എടുത്ത് പറയാണ്. അപ്പോൾ ഇതാണ് 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള 2025-ലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്താണ്, ജനറലായിട്ട് പൊതുവേ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്താണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റീഡിങ്ങിൽ പറയാനുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബിഗ് thank you.